അച്ഛൻ ലാസ്റ്റ് സമയം കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അച്ഛൻ വീടിന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ പാർട്ടി കാര്യങ്ങൾ കൂടുതലും നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഭയങ്കര മാനസിക സംഘർഷത്തിലായിരുന്നു. വീട്ടിൽ പലരും വരുമ്പോഴും ഞാനും ഹസ്ബൻഡും രാവിലെ ഒൻപതര ആകുമ്പം ജോലിക്ക് പോകുന്നതാണ്. പകൽ സമയങ്ങളിൽ അച്ഛനും കുട്ടികളും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. ആ സമയത്തൊക്കെ ഇത്രയും ഒരു പ്രോബ്ലം അച്ഛൻ ഫേസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല. പിന്നെ ഈ കത്ത് കൂടിയാണ് നമ്മളും കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായതിന് ശേഷം ഹസ്ബൻഡ് കാണുമ്പം കുറച്ച് സമയം അച്ഛൻ നോർമലായിട്ടായിരുന്നു. ബോധം പോകുന്നതിന് മുന്നേ തന്നെ കുറച്ച് സമയം നോർമലായിട്ടായിരുന്നു. ആ സമയത്താണ് അച്ഛൻ ഇങ്ങനെ ഒരു കത്തുണ്ടെന്നും പത്ത് ദിവസം കഴിഞ്ഞിട്ടേ ഇത് മീഡിയേൻ്റെ മുന്നിലോ പോലീസിൻ്റെ മുന്നിലോ ഈ കത്ത് പറയാവുള്ളൂ എന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ അതാണ് ഞങ്ങൾ ഇതുവരെ ആരോടും റെസ്പോണ്ട് ചെയ്യാണ്ടിരുന്നത്. അതിന് ഞങ്ങളങ്ങനെ പാർട്ടി തലത്തിൽ പോയി, പക്ഷേ ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണിപ്പം പതിനൊന്നാമത്തെ ദിവസം ഇങ്ങനെ പറയേണ്ടി വന്നത്.
ചേച്ചി, നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞത് വ്യക്തിപരമായ കാരണങ്ങളാണ് അദ്ദേഹം അങ്ങനെ ഒരു പറച്ചിലും ഒരു പ്രചരണം ഉണ്ടായതായിട്ട് കുടുംബത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അതെ അതെ അത് ഞങ്ങൾ തന്നെ പിറ്റേ ദിവസം തന്നെ അന്ന് ഒരു ഭയങ്കര ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു അച്ഛനെ ദഹിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ അച്ഛൻ എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ അച്ഛൻ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, എന്നെ ദഹിപ്പിക്കരുത്, എന്നെയും മകനെയും കുഴിയെടുത്ത് പൊതുശ്മശാനത്തിലേ സംസ്കരിക്കാ സംസ്കരിക്കാവുള്ളൂ എന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്കത് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഇത്രയും വലിയൊരു കാര്യമുള്ളതുകൊണ്ട് ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. അതിനെ വളച്ചൊടിച്ച് അന്ന് ഞങ്ങളെ കുടുംബത്തിനുള്ളിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കി. പിറ്റേ ദിവസം പക്ഷേ കുടുംബം, അച്ഛൻ്റെ കുടുംബമായാലും അമ്മയുടെ കുടുംബമായാലും നമ്മളോട് അടുത്തേക്ക് വന്നു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവരോട് പേഴ്സണലായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം അതിലൊരാൾ പറഞ്ഞത് കോൺഗ്രസിലെ പ്രമുഖ രണ്ട് നേതാക്കന്മാരെ പേരും പറഞ്ഞു. അവർ കുടുംബയോഗം വിളിച്ച് കുടുംബത്തിനെതിരെ വഴിതിരിച്ചു വിടാൻ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ പറഞ്ഞു എന്ന് നമ്മളെ കുടുംബം നമ്മളോട് വെളിപ്പെടുത്തിയ കാര്യമാണ്.
അപ്പൊ ആരൊക്കെ പേരാ അച്ഛൻ ഇവിടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അച്ഛൻ വീട്ടിൽ സ്വതവേ ഇങ്ങനെ പാർട്ടി കാര്യങ്ങൾ സംസാരിക്കാറില്ല. പക്ഷേ അച്ഛൻ കത്ത് കൊടുക്കാൻ പറഞ്ഞത് സുധാകരനും പിന്നെ വി ഡി സതീശൻ, രാഹുൽ ഗാന്ധി, അതേപോലെ പ്രിയങ്ക ഗാന്ധിക്ക്, ഈ നാല് പേർക്കും ഈ കത്ത് കൊടുത്തതിന് ശേഷം റെസ്പോൺസ് ഒന്നും അവരെ ഭാഗത്തുനിന്ന് പത്ത് ദിവസത്തിന് ശേഷം റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ലെങ്കിൽ മാത്രം പത്താമത്തെ ദിവസം നിങ്ങൾ പോലീസ് മേധാവിക്കും അതിനുശേഷം മീഡിയേൻ്റെ മുന്നിലും ഈ കാര്യങ്ങൾ പറയണമെന്ന് ആണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്.
അത് അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ അത് പുറത്ത് നിങ്ങൾ പോലീസ്
അതെ
ഇനി ഇനി
കൊടുക്കാന്ന് പറഞ്ഞത്.
അതെ
കൂടുതലായിട്ട് ഇനി മുന്നോട്ട് പോകാൻ സമയമില്ല. ഇത് തന്നെ കുറച്ച് സാവകാശം നമുക്ക് മാനസികമായിട്ടുള്ളൊരു
അതെ ഇനി ഞങ്ങൾ വൈകുന്ന സമയത്ത് അത് വേറെ രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം ഞങ്ങൾക്കും
ഒരു കുടുംബ പ്രശ്നമായിട്ടാണ് ഇപ്പം പൊതുസമൂഹം പുറത്ത് കാണുന്നത്.
അല്ല, പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഒന്നും അന്നൊന്നും ഇല്ലാത്തൊരു കുടുംബ പ്രശ്നം എന്നൊക്കെ രീതിക്ക് വളച്ചൊടിക്കുന്ന സമയത്ത് യഥാർത്ഥ പ്രശ്നം മൂടി വെച്ച് യഥാർത്ഥ പ്രതികൾ കുടുംബം അങ്ങനെ ഒരു ഒതുക്കി തീർക്കേണ്ടതല്ലല്ലോ അച്ഛൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അച്ഛൻ അത്രയും വിഷമമായിട്ടാണ്. കാരണം ഒരു
നൂറ് ശതമാനം പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിച്ച
പ്രത്യേകം ആ കത്തിൽ പറയുന്നുണ്ടല്ലോ, അൻപത് വർഷം പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിട്ട് പാർട്ടി എന്നെ ചതിച്ചു എന്ന്.
അത് കഴിഞ്ഞിട്ട്
പിന്നെയും പറയുന്നുണ്ട് മക്കളോട് പോലും ഇത് പറയാത്തത്, പിന്നെ ജീവിച്ചിരിക്കുമ്പോഴും അച്ഛനത് റെസ്പോണ്ട് ചെയ്യാത്തത് പാർട്ടിക്ക് ഒരു കളങ്കം വരരുത്, പാർട്ടീനെ കരിവാരി തേക്കരുതെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അതിനകത്ത് അച്ഛൻ അപേക്ഷിക്കുകയാണ് ആ കത്തിനകത്ത്. കുറേ കാലമായിട്ടും അവർ ചെയ്തു തരാം ചെയ്തു തരാം എന്ന് പറയുന്നതല്ലാതെ ചെയ്തു തരുന്നില്ല എന്ന് അപേക്ഷിക്കുമ്പം ആ മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ.
ഈ ഇതിൽ ഈ പറയുന്ന ആരെങ്കിലും നിങ്ങൾ വ്യക്തിപരമായി ഈ നേതാക്കൾ എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് സംസാരിക്കുകയോ അതിന് പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അവരൊന്നും ചോ ഒന്നും അച്ഛൻ്റെ ആ സംസ്കാര ചടങ്ങിന് ശേഷം പിറ്റേ ദിവസം ഇവിടെ പിറ്റേ ദിവസം ഒരു പാർട്ടിക്കാർ ഇവിടെ വന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരാൾ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സഞ്ചയനം കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് നമ്മൾ ഓക്കെ ആയത്.
ടീമുണ്ട് അവിടെ, കിട്ടേണ്ട താമസമേ ഉള്ളൂ.
അതിനുശേഷം നേരിട്ട് പോയി എല്ലാവരെയും കണ്ടിട്ടും എല്ലാവരും ആദ്യം നമ്മളോട് അവർ പറഞ്ഞത്, കാരണം ഈ പാർട്ടീനെ പറ്റി നമുക്കറിയാത്തതുകൊണ്ടായിരിക്കും അവർ ആദ്യം അവർ ഈ കത്ത് കാണിക്കുന്നതിന് മുന്നേ അവർ വേറെ കഥകളായിരുന്നു നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അച്ഛൻ്റെ അച്ഛൻ അതിനകത്ത് അവർ പറഞ്ഞ കഥകൾ അച്ഛൻ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ട്വിസ്റ്റ് ആവുക ചെയ്തത്. അപ്പോഴാണ് ഈ കത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മളും അച്ഛനെ സംശയിച്ച് പോയേനെ. അപ്പം എല്ലാം അച്ഛൻ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ രീതിയിൽ തന്നെ ഇനി നടപടികളായിട്ട് പോട്ടെ എന്നാണ്.
അതെ, പാർട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിലേക്കല്ല അത് കൊണ്ടുവന്നത്. അതിൽ പ്രത്യേകം അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മക്കൾക്ക് ഇതറിയില്ല, മക്കൾക്ക് ഇത് അറിയില്ല എന്ന് അച്ഛൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കുടുംബത്തിലേക്ക് വേണ്ടിയിട്ടല്ല ഇത് കൊണ്ടുപോയിരിക്കുന്നത്. അതെങ്ങനെയാണ് അച്ഛൻ ഇത്രയും ബാധ്യത വന്നത് എന്നുള്ള വൺ ബൈ വൺ ആയിട്ട് അച്ഛൻ തന്നെ അണ്ടർലൈൻ ചെയ്ത് മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പാർട്ടിയാണെങ്കിൽ പാർട്ടി അതിൻ്റെ ബാധ്യത ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്കും വേറെ വഴി ഉണ്ടാവില്ല. അച്ഛൻ സ്വീകരിച്ച വഴി തന്നെ മൂന്ന് കുഞ്ഞു മക്കളുണ്ട്, ഞങ്ങൾ രണ്ടുപേരുമാണുള്ളത്. ഇത്രയും വലിയ പാർട്ടിയുടെ ബാധ്യത ഏറ്റെടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
ഒരു അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബാധ്യതയാക്കിയാണ് മാറിയിട്ടുള്ളത് ഇപ്പൊ.
അച്ഛൻ നിങ്ങൾക്ക് ആ കത്ത് വായിച്ചാൽ ശരിക്കും മനസ്സിലാവും. അവരെ ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ, അച്ഛൻ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ കയ്യിൽ എന്താണ് സ്വന്തമായിട്ട് ഭൂമിയില്ല, അതുകൊണ്ട് വിജയൻ കൊടുക്കണം എന്നുള്ള രീതിക്കാണ് അച്ഛനെ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് അച്ഛൻ അച്ഛൻ്റെ പേരിലുള്ള സാധനം വെച്ചിരിക്കുന്നത്. അപ്പം അവരെ കയ്യിൽ ഭൂമി ഇല്ലാത്തതുകൊണ്ടായിരിക്കില്ലല്ലോ, അച്ഛനൊരു നിഷ്കളങ്കനായതുകൊണ്ട് പറ്റിക്കപ്പെട്ടു എന്ന് വേണം പറയാൻ.
ഇത് മുഴുവൻ ഇപ്പൊ പാർട്ടി നേതൃത്വത്തിനെതിരെ പാർട്ടിക്ക് വേണ്ടി ഇതെല്ലാം വാങ്ങി എന്നല്ലേ പറയുന്നത്?
പാർട്ടിയെ വിശ്വസിച്ചു.
പാർട്ടിക്ക് വേണ്ടിയിട്ടാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലും കൂടുതൽ തെളിവ് അല്ലാതെ അത് ഹസ്ബൻഡിന് എഴുതിയ കത്തിനകത്ത് അച്ഛൻ പറഞ്ഞിരിക്കുന്ന അത് ചെറിയ ചെറിയ കടങ്ങളാണ്.
അല്ലാതെ കുറച്ച് കടങ്ങളുണ്ട്, ചെറിയ കടങ്ങളുണ്ട്, പേഴ്സണലായിട്ടുള്ള കുറച്ച് കടങ്ങളുണ്ട്.
ഹസ്ബൻഡിന് എഴുതിയ കത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കടങ്ങൾ മാത്രമേ നമ്മളെ പേഴ്സണലായിട്ടുള്ള, അത് വളരെ ചെറിയ എമൗണ്ടുകളാണ്, ഒരു ലക്ഷം ഒന്നര ലക്ഷം ഒക്കെ വരുന്നത്.
ഈ കടങ്ങൾ, ഈ പാർട്ടിയായിട്ടുള്ള പ്രശ്നം നിങ്ങളോട് ഒരിക്കലും അച്ഛൻ ഷെയർ ചെയ്തിരുന്നില്ല.
ഞാൻ
ഒരു പൊതുവായിട്ട് ഷെയർ ചെയ്തിരുന്നില്ല. അവസാന കാലഘട്ടങ്ങളിലാണ് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പം ഞാൻ ചോദിച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞത്, നീ പേടിക്കൊന്നും വേണ്ട, ഒക്കെ റെഡിയാവും. ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അച്ഛന്.
ഈ സ്ഥലം ബാങ്ക് ജപ്തി അവൻ വരുന്ന അല്ലെങ്കിൽ സ്ഥലം ബാങ്കിൽ പണയപ്പെടുത്തിയതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടില്ല.
ഈ
പണയത്തിലാന്ന് ലാസ്റ്റ് സമയത്താണ് ഞങ്ങൾ അറിയുന്നത്. അന്നപ്പം നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇത്രയും വലിയൊരു എമൗണ്ട് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശരിയാവും ശരിയാവും എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലാതെ പാർട്ടിക്ക് വേണ്ടിയിട്ടാന്ന് അന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഈ കുടുംബ പ്രശ്നമാണ് എന്ന് സ്ഥിരീകരിക്കാൻ ആരാ, ഏത് നേതാക്കൾ ഇടപെടുന്നെന്ന് പറഞ്ഞത്?
കോൺഗ്രസ് നേതാക്കൾ, കോൺ ആ
കുടുംബ പ്രശ്നമാക്കാൻ ശ്രമം ഉണ്ടായിന്നാണോ?
ശ്രമമുണ്ടായി.
കോൺഗ്രസിലെ രണ്ട് പ്രമുഖ നേതാക്കൾ ഞങ്ങളെ ബന്ധു തന്നെയാണ് പറഞ്ഞത്.
പൊതുവെ പുറത്തിറങ്ങി പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്
കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത, ഞാനൊരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്, ഹസ്ബൻഡ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വരുന്ന ഓട്ടോക്കാർ തുടങ്ങി പച്ചക്കറി കടക്കാർ വരെ നമ്മൾ എതിരെ സംസാരിക്കുന്ന സമയത്ത് പതിനാറ് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിലാണ് താമസം. ഈ പതിനാറ് വർഷത്തിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാറി താമസിക്കാനോ അല്ലെങ്കിൽ അച്ഛന് മാറി താമസിക്കാനോ പറ്റുമായിരുന്നല്ലോ. പക്ഷെ അത് നേരെ വളച്ചൊടിച്ച് രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങളെ ബന്ധുക്കളൊക്കെ വീണ്ടും ഞങ്ങളോട് തന്നെ അടുത്തു. അന്ന് ദഹിപ്പിക്കുന്നതുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അത് പിറ്റേ ദിവസം ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് അവർ പറയുന്നത് രണ്ട് പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ, നമ്മളെ ഫാമിലിയായിട്ട് അടുപ്പമുള്ള ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്, കുടുംബയോഗം വിളിച്ച് കുടുംബയോഗത്തിൽ കുടുംബ പ്രശ്നമാക്കി മാറ്റണമെന്ന് അവർ പറഞ്ഞതിനനുസരിച്ചാണ് ഇവർക്ക് അന്ന് ഇത്രയും അച്ഛന് ബാധ്യതകളുള്ളത്. ഞങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ബന്ധുക്കൾക്ക് ഒട്ടും അറിയില്ലല്ലോ. അപ്പം അവരും വിചാരിച്ചു പെട്ടെന്ന് ഇങ്ങനെ ആക്കി തീർത്തതാണ്.